മുസ്ലിങ്ങളൊക്കെ നമ്മളോടൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാൻ BJP നല്ല പോലെ വിയർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദേശീയ മുസ്ലിമിനെയൊക്കെ ദേശീയ ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് കയറ്റിവിട്ടത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP തങ്ങൾക്ക് മുസ്ലിം അനുകൂല നിലപാടുണ്ടെന്ന് വരുത്തി തീർക്കാൻ 3 മുസ്ലിം സ്ഥാനാർത്ഥികളെ BJP മത്സരിപ്പിച്ചിരുന്നു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ തിരൂരങ്ങാടിയിലും തിരൂരിലും മണ്ണാർക്കാടിലുമൊക്കെയാണ് BJP മുസ്ലിം സ്ഥാനാർത്ഥികളെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചത്. എന്നാൽ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ പോലും ബിജെപിയുടെ മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് മുസ്ലിം വോട്ടുകൾ നേടാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും കൗതുകകരം. ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ടുകൾ ലക്ഷ്യം വെച്ച് മത്സരിച്ച ബിജെപിയുടെ മുസ്ലിം സ്ഥാനാർത്ഥികൾ നേടിയ വോട്ടുകളുടെ കണക്ക് ഒന്ന് പരിശോധിക്കാം. മലപ്പുറം തിരൂരങ്ങാടിയിൽ നിന്ന് BJPക്ക് വേണ്ടി മത്സരിച്ചത് സത്താർ ഹാജിയാണ്. സത്താർ ഹാജിക്ക് ഇത്തവണ തിരൂരങ്ങാടിയിൽ നിന്ന് ലഭിച്ചത് ആകെ 8314 വോട്ടുകളാണ്. അതായത് ആകെ പോൾ ചെയ്ത വോട്ടിന്റെ 5.63% മാത്രം. ഇനി 2016 തിരൂരങ്ങാടിയിൽ നിന്ന് മത്സരിച്ച BJP സ്ഥാനാർത്ഥിയായ ഗീതാ മാധവൻ ലഭിച്ച വോട്ടുകൾ നോക്കാം. 2016 തിരൂരങ്ങാടിയിൽ നിന്ന് മത്സരിച്ച BJPയുടെ ഗീതാ മാധവൻ 2016 നേടിയത് 8046 വോട്ടാണ്. ഗീതാ മാധവന് അന്ന് നേടിയ വോട്ടിംഗ് ശതമാനം 5.95% വോട്ടാണ്. അതായത് സത്താർ ഹാജിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ടിംഗ് ശതമാനം 2016 മത്സരിച്ച ഗീതാ മാധവന് ലഭിച്ചിരുന്നു. ഇനി തിരൂരിൽ നിന്ന് മത്സരിച്ച BJP സ്ഥാനാർത്ഥി എം അബ്ദുസലാമിന്റെ വോട്ടിംഗ് നില നോക്കാം. തിരൂരിൽ നിന്നും എം അബ്ദുസലാം നേടിയത് 9097 വോട്ടാണ്. എന്നാൽ 2016 തിരൂരിൽ നിന്നും മത്സരിച്ച MK ദേവിദാസന് 9083 വോട്ടുകൾ കിട്ടിയിരുന്നു. മുസ്ലിം വോട്ടുകൾ കൂടുതൽ ലഭിക്കുമെന്ന് കരുതി BJP തിരൂരിൽ നിന്ന് മത്സരിപ്പിച്ച എം അബ്ദുസലാം 2016 തിരൂരിൽ നിന്ന് മത്സരിച്ച MK ദേവിദാസിനേക്കാൾ കൂടുതൽ നേടിയത് ആകെ 14 വോട്ടുകൾ മാത്രമാണ് എന്ന സാരം. ഇനി മണ്ണാർക്കാടിൽ നിന്ന് മത്സരിച്ച NDA സ്ഥാനാർത്ഥിയായ B നസീമയുടെ വോട്ടുകൾ പരിശോധിക്കാം. കേരളത്തിൽ NDAക്ക് വേണ്ടി മത്സരിച്ച ഏക മുസ്ലിം വനിതാ സ്ഥാനാർത്ഥിയാണ് B Naseema. AIADMK എന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് നസീമ, അതായത് BJPയുടെ ഘടകകക്ഷി. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് സാക്ഷാൽ നരേന്ദ്രമോദി കാൽ തൊട്ട് വന്ദിച്ച നേതാവാണ് B Naseema. മണ്ണാർക്കാടിൽ നിന്ന് നസീമ നേടിയതാവട്ടെ 10,376 വോട്ടുകളാണ്. എന്നാൽ 2016 മണ്ണാർക്കാടിൽ നിന്ന് മത്സരിച്ച NDA സ്ഥാനാർത്ഥി കേശവദാസിന് ലഭിച്ചത് 10,170 വോട്ടുകളാണ്. അതായത് മോദി കാൽ തൊട്ടതുകൊണ്ട് നസീമ ആകെ നേടിയത് 206 വോട്ടുകൾ അധികം എന്ന് മാത്രം. BJP വളരെ പ്രതീക്ഷയോടെ മുസ്ലിം വോട്ടുകൾ പിടിക്കാനായി കളത്തിലിറക്കിയ മുസ്ലിം സ്ഥാനാർത്ഥികൾക്കാർക്കും മുസ്ലിം വോട്ടുകൾ ചാക്കിലാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. ആകെ കിട്ടിയത് 10ഓ 20ഓ വോട്ടുകൾ അധികം മാത്രമാണ്. വോട്ടിംഗ് ശതമാനമാണെങ്കിൽ നന്നേ കുറയുകയും ചെയ്തു. മുസ്ലിങ്ങളെ കളത്തിലിറക്കി മുസ്ലിം വോട്ടുകൾ പിടിച്ചെടുക്കാമെന്ന BJPയുടെ പദ്ധതി പൂർണ്ണമായും പൊളിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. മത്സരിച്ച ആർക്കും 2016 മത്സരിച്ച സ്ഥാനാർത്ഥികളുടെ അത്രയും മികവ് കാട്ടാനും സാധിച്ചില്ല.
അതേസമയം മലപ്പുറം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിലേക്ക് BJP കളത്തിലിറക്കിയ AP അബ്ദുള്ളക്കുട്ടിക്ക് 13,000-ത്തിലേറെ പരെ വോട്ടുകളുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച AP അബ്ദുള്ളക്കുട്ടിക്ക് കഴിഞ്ഞ തവണ BJPക്ക് ലഭിച്ച വോട്ട് പോലും ലഭിച്ചില്ല. 2019 BJP സ്ഥാനാർത്ഥിയായ ഉണ്ണികൃഷ്ണൻ 82,332 വോട്ടുകൾ നേടിയിരുന്നു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ അബ്ദുള്ളക്കുട്ടിക്ക് 68,935 വോട്ടുകളാണ് ലഭിച്ചത്. അതായത് 13,000-ൽ പരം വോട്ടുകളുടെ കുറവാണ് അബ്ദുള്ളക്കുട്ടിക്കുണ്ടായത്. ഏതായാലും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മുസ്ലിങ്ങളെ നിർത്തി മുസ്ലിങ്ങളുടെ വോട്ടുകൾ പിടിക്കാമെന്ന BJPയുടെ വലിയ പദ്ധതി കൂടിയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊളിച്ചടുങ്ങിയത്. News desk public Kerala.